സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്ന് നമ്മുടെ ഈ ചാനൽ കാണുന്ന ഒരു സഹോദരിയുടെ ചോദ്യത്തിനുള്ള ഉത്തരമാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ താഴെ അവരൊരു കമൻ്റ് ഇട്ടു. അതിനുശേഷം അവർക്കൊരു സംശയം, ഞാനിത് കാണില്ലേ എന്നൊരു സംശയം വന്നവർക്ക്. അതിൻ്റെ പേരിൽ അവരെന്നെ ഫോൺ ചെയ്തിട്ട് വിളിച്ചു, ഫോൺ ചെയ്തു. എന്നിട്ട് പറയുന്ന ഒരു വാക്കെന്താണെന്നറിയോ? ഞാൻ ഒരു കുറേ കാലത്തോളം ക്ഷേത്രത്തിൽ കമ്മിറ്റിയുടെ ഉത്തരവാദിത്തം വഹിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടത്തേക്ക് വേണ്ടുന്ന പതിനഞ്ച് വർഷക്കാലത്തോളം ഞാൻ മാല കെട്ടിയിട്ടുണ്ടായിരുന്നു. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ ആയിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഒരു ഗണപതി ക്ഷേത്രമായിരുന്നു അവർ. അപ്പോൾ അത്രയും അതുമായിട്ട് നല്ല ബന്ധപ്പെട്ട് അങ്ങനെ ഞാൻ അതായിട്ട് അടു അടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ എപ്പോഴും സഹസ്രനാമം ചൊല്ലും, എപ്പോഴും ദേവീനാമങ്ങൾ ഉച്ചരിക്കും ഒക്കെ ചെയ്യും. പക്ഷേ എത്ര പ്രാർത്ഥിച്ചിട്ടായാലും വേണ്ടില്ല, എനിക്കൊരു ഗുണവുമില്ല, ദുരിതങ്ങൾ മാത്രമേ എനിക്കുള്ളൂ എന്നാണ് പറയുന്നത്. ഇതാ ഒരു സഹോദരിയുടെ കാര്യം മാത്രമല്ല, നമ്മളിൽ ഓരോ ആൾക്കാർക്കും ഇത്തരത്തിൽ സംശയമില്ലേ? ഞാൻ എത്ര പ്രാർത്ഥിക്കുന്നു, എത്ര ക്ഷേത്രങ്ങളിൽ പോകുന്നു, എന്തൊക്കെ പൂജകൾ ചെയ്യുന്നു, എന്തൊക്കെ വഴിപാട് കഴിക്കുന്നു, എന്നിട്ടൊന്നും ഒരു ഗുണവും കാണാനില്ല എന്നാണ് പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കൂ, പിന്നെ എന്തിനാ ഈ ദൈവത്തിനെ പ്രാർത്ഥിക്കുന്നത്? ഈ ദൈവത്തിനെ പ്രാർത്ഥിച്ചിട്ട് എന്താണ് ഒരു ഗുണമുള്ളത്? നമുക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ടോ? അതേ സമയത്ത് ഇങ്ങനെ നമ്മൾ പറയുമ്പോഴാണ് മറ്റ് ചില ആൾക്കാർ നമ്മുടെ അരികിലേക്ക് പറയും, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഗുണം കിട്ടും, നിങ്ങളൊരു കാര്യം ചെയ്തോ, ഞങ്ങളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കുക, നിങ്ങൾ ആ പ്രാർത്ഥനയിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഗുണം കിട്ടും.
ഇങ്ങനെ പറഞ്ഞ് നമ്മളെ ചിലപ്പോൾ അങ്ങോട്ട് കൊണ്ടുപോകാനും അവർ ആ പ്രാർത്ഥന നടത്തിക്കുകയൊക്കെ ചെയ്യും. ഈ പ്രാർത്ഥന ചെയ്യുമ്പോഴായിരിക്കും പെട്ടെന്ന് എന്തെങ്കിലും കാരണവശാൽ നമുക്ക് ചെറിയൊരു ഗുണം കിട്ടിയിരിക്കട്ടെ, എന്തെങ്കിലും ചക്ക വീണിട്ട് മുയൽ ചത്ത പോലെ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ ആ ഈ പ്രാർത്ഥനയുടെ ഫലമാണ് നമ്മളങ്ങനെ നിശ്ചയിക്കും. പക്ഷേ നിരവധി ആൾക്കാർക്ക് ഇത്തരത്തിലൊരു സംശയമുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. ഞാൻ എത്രയോ കാലമായിട്ട് ഈശ്വരാരാധന ചെയ്യുന്നു, പ്രാർത്ഥന നടത്തുന്നു, അതുപോലെ തന്നെ മാല കെട്ടുന്നുണ്ട്, നിരവധി സ്ഥലങ്ങളിൽ തീർത്ഥാടനം ചെയ്യുന്നുണ്ട്, എന്നിട്ടും എനിക്കൊരു ഗുണവുമില്ല എന്ന്. എന്തുകൊണ്ടാണെന്നറിയോ ഇങ്ങനെ ഒരു സംഭവം? ഇതിന് കാരണമുണ്ട്. നമ്മളൊക്കെ ഒരു കാര്യം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും വിദ്യാർത്ഥിയായിട്ടാണ് ഇന്ന് ഈ തലത്തിലേക്ക് എത്തിയിട്ടുണ്ടാവുക. അപ്പോൾ വിദ്യാർത്ഥിയായിരിക്കുന്ന സമയത്ത് നമ്മൾ കുട്ടികളായിരിക്കുമ്പോൾ നമ്മൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ വിദ്യ അഭ്യസിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ജോലി കിട്ടാറുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാണ് ജോലി കിട്ടാത്തത്? കാരണം നമ്മൾ നല്ലതുപോലെ പഠിച്ചതിന് ശേഷം ആണ് ആ പഠിപ്പിനനുസരിച്ചാണ് ഓരോരോ ജോലി കിട്ടുക. പഠിക്കുന്നതിന് മുമ്പ് എന്തായാലും വിദ്യ പൂർത്തിയാക്കുന്നതിന് മുമ്പായിട്ട് ഒരു കാരണവശാലും ജോലി കിട്ടില്ല, ഉറപ്പാണ്. ഒരു ടീച്ചർ ആവണമെന്നുണ്ടെങ്കിൽ അവർ ബി എഡ് കഴിഞ്ഞ് ആ ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മാത്രമേ ടീച്ചറായിട്ട് ജോലി കിട്ടുള്ളൂ. ഒരു പോലീസുകാരനാണെങ്കിൽ ആ പോലീസുകാരൻ്റെ എല്ലാ ട്രെയിനിങ്ങും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം മാത്രമേ അവനെ പോലീസായിട്ട് അംഗീകരിക്കുകയുള്ളൂ. ഒരു വക്കീലാണെങ്കിലോ അവൻ എൽ എൽ ബി ഒക്കെ പഠിച്ചു കഴിഞ്ഞതിന് ശേഷം മാത്രമേ ആ വക്കീലാവാനും പറ്റുള്ളൂ. അങ്ങനെ എല്ലാത്തിനും അതിൻ്റെതായ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം. പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവർക്ക് ജോലി കിട്ടും. ശരിയാണല്ലോ. ഇനി വേറെ കാര്യം കൂടി പറയാം. നമ്മളെ ഇതൊന്നുമില്ല, അത് ഉദ്യോഗസ്ഥന്മാരെ കാര്യം. നമ്മളെ സാധാരണക്കാർക്ക് പറയാം, ഒരു നാടൻ പണിക്ക് പോകുന്ന ഒരാൾ, ഒരു കൂലിപ്പണി, വളപ്പിൽ കിളക്കുക, അല്ല കോൺക്രീറ്റിൻ്റെ പണിക്ക് പോവുക, മരപ്പണി എടുക്കുക, അങ്ങനെ പല പണിയെടുക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സിമൻറ്റ് തേപ്പിൻ്റെ പണിയെടുക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാർ രാവിലെ മുതൽ വൈകിട്ട് വരെ പണി ജോലി ചെയ്താൽ മാത്രമാണ് അവർക്ക് വൈകിട്ട് ശമ്പളം കൊടുക്കുക. ഞാൻ ഇന്നിവിടെ പണിയെടുക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് എൻ്റെ ശമ്പളം ഇപ്പോഴേ തന്നേ, ഞാൻ നാളെ വന്നിട്ട് പണിയെടുക്കാന്ന് പറഞ്ഞാൽ ശമ്പളം കൊടുക്കുമോ? ശരിയായ വിധത്തിൽ കൊടുക്കാൻ ഒരു ഇതില്ല. ഇനി നല്ല പരിചയത്തിലുള്ള ആൾക്കാർ വളരെ ബുദ്ധിമുട്ടാണ്, കടലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ തന്നേക്കാം, പക്ഷെ സ്വതവേ അങ്ങനെ കൊടുക്കാറില്ല. അപ്പം അതുമാത്രമല്ല, ഏത് മേഖലയിൽ ഇപ്പോൾ ആഴ്ചയിൽ ശമ്പളം കിട്ടുന്ന ആളുണ്ട്, മാസത്തിൽ ശമ്പളം കിട്ടുന്നുണ്ട്. ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനൊക്കെ ചില ആ ഒരു മാസം മുപ്പത് ദിവസം ജോലി ചെയ്ത് കഴിഞ്ഞാലാണ് മുപ്പത്തി ഒന്നാമത്തെ ദിവസം അല്ലെങ്കിൽ ഒന്നാം തീയതി തന്നെ അവർക്ക് ശമ്പളം കൊടുക്കുക, ഉറപ്പാണ്, നൂറ് ശതമാനം. ഒരു പാടത്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ ജോലി കഴിഞ്ഞ് വരമ്പത്തെത്തിക്കഴിഞ്ഞാലാണ് അവർക്ക് കൂലി കൊടുക്കുക. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മുടെ ജീവിതവും ഇത് തന്നെയാണ്. നമ്മൾ ഇതിനു മുൻപ് നമുക്കൊരു ജന്മമുണ്ടായിട്ടുണ്ട്.
അതും മനുഷ്യജന്മം തന്നെയായിരുന്നു ഇതിനു മുമ്പ് നമുക്കുണ്ടായിട്ടുള്ളത്. ആ മനുഷ്യൻ്റെ ജന്മം നമുക്ക് കിട്ടിയപ്പോൾ നമ്മൾ ഏത് വിധത്തിലാണോ ജീവിച്ചത്, നമ്മൾ പുണ്യപ്രവർത്തികൾ ചെയ്തിട്ടുണ്ടാവാം, പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവാം, ഒരുപാട് കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ. ഇതിൻ്റെ ഫലം നമുക്ക് കിട്ടണ്ടേ? കിട്ടും. എപ്പോഴാണ് കിട്ടുക? ആ ജന്മം പൂർത്തിയായതിന് ശേഷമാണ് അതിൻ്റെ കൂലി നമുക്ക് കിട്ടുക. അല്ലാതെ നമ്മളിപ്പോൾ തന്നെ ചെയ്ത് അതിനന്നേരം തന്നെ ശിക്ഷ കിട്ടുന്നത് കോടതി, നമ്മുടെ നാട്ടിലുള്ള നിയമം. അതും കുറ്റകൃത്യങ്ങൾ ചെയ്താൽ മാത്രമാണ് ശിക്ഷ കിട്ടുക. അതുപോലെ ഈ ഒരു മനുഷ്യജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കേണ്ടത് തൊട്ടടുത്ത ജന്മത്തിലാണ്. അപ്പം അങ്ങനെയാണെങ്കിൽ ഈ മനുഷ്യജന്മം കിട്ടുന്നതിന് മുൻപ് നമുക്കൊരു മനുഷ്യജന്മം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ പുരാണത്തിൽ പറയുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആചാര്യന്മാരൊക്കെ പറയുന്നത് വെച്ചാൽ എൺപത്തിനാല് ലക്ഷം യോനികളിലൂടെ ജനിച്ചതിന് ശേഷമാണ് ഒരു മനുഷ്യജന്മം കിട്ടുക എന്നാണ്. എന്ന് വെച്ചാൽ നിങ്ങൾക്കിതിനു മുമ്പ് ഒരു മനുഷ്യജന്മം ഉണ്ടായിട്ടുണ്ട്. ആ മനുഷ്യജന്മത്തിൻ്റെ അവതാരമെടുപ്പ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഒരുപാട് ജന്മങ്ങൾ ജനിച്ചിട്ടാണ് വീണ്ടും ഇപ്പോൾ ഒരു മനുഷ്യനായി ജനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ മനുഷ്യജന്മം കിട്ടുന്നതിന് മുമ്പൊരു മനുഷ്യജന്മം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ജന്മത്തിൽ നിങ്ങൾ ചെയ്ത കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് നിങ്ങൾ ഈ എൺപത്തിനാല് ലക്ഷത്തിൽ ഏതൊക്കെ ജന്മം എടുത്തെന്ന് പറയാൻ പറ്റില്ല. ഞാനും അതെ, പുഴുവായിട്ടും ജനിച്ചിട്ടുണ്ടാവും, കൃമിയായിട്ടും ജനിച്ചിട്ടുണ്ടാവും, അതുപോലെ പൂമ്പാറ്റയായിട്ടും ജനിച്ചിട്ടുണ്ടാവും, പട്ടിയായിട്ടും പൂച്ചയായിട്ടും ഒക്കെ നമ്മൾ ജനിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണ് ഇപ്പോൾ ഒരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. എന്തിനാണറിയോ ഈ ഒരു ജന്മം തരുന്നത്? ഈ ഒരു ജന്മം നമ്മൾ കൃത്യമായി യൂസ് ചെയ്താൽ മോക്ഷത്തിലേക്ക് എത്താം. മോക്ഷത്തിലേക്ക് എത്തുക എന്ന് പറഞ്ഞാൽ പിന്നെ ജന്മമില്ല. ഈ പട്ടിയായും പൂച്ചയായിട്ടും എൺപത്തിനാല് ലക്ഷം ഒരു ജന്മം വേണ്ട, നേരെ വിഷ്ണു പാദത്തിലേക്ക് എത്തുന്നു. അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക്. എന്നും ആനന്ദകരമായ ഒരു അവസ്ഥയാണ് മോക്ഷം എന്ന് പറയുന്നത്, എപ്പോഴും സന്തോഷമുള്ളത്. അതാണ് വൈകുണ്ഠം എന്നൊക്കെ പറയുന്നത്. എന്നുവെച്ചാൽ ആ ഒരു സ്ഥലം പുണ്യമായിട്ട് എപ്പോഴും ആനന്ദമുള്ള സ്ഥലത്തേക്ക് എത്തിച്ചേരും. അങ്ങനെ എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? പുണ്യപ്രവൃത്തികൾ ഒരുപാട് ചെയ്താൽ അടുത്ത ജന്മം നമുക്ക് പുണ്യമായി ജന്മം കിട്ടും. പാപപ്രവർത്തികൾ ഒരുപാട് ചെയ്താൽ അടുത്ത ജന്മം നമുക്ക് പാപകർമ്മങ്ങളുടെ ഇതാണ് കിട്ടുക. അപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കാര്യങ്ങളെല്ലാം അനുഭവിക്കണ്ടേ? നൂറ് ശതമാനം അനുഭവിക്കണമല്ലോ. കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ പലരും ഉപദ്രവിച്ചിട്ടുണ്ടാവാം, പലതരത്തിൽ പറ്റിച്ചിട്ടുണ്ടാവാം, വെട്ടിപ്പ് നടത്തിയിട്ടുണ്ടാവാം, കൊലപാതകം നടത്തിയിട്ടുണ്ടാവാം. ഇതൊന്നും നമുക്ക് ഓർമ്മയില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് നമ്മളിപ്പോൾ ചെയ്ത് ഇത് പറയും? ചിലർക്ക് ഇതാ പറയാ, അത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തതൊന്നും നമ്മൾക്ക് ഓർമ്മയില്ല, അപ്പോൾ ആ കാര്യത്തിൽ ഇപ്പോൾ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ എന്ന്. ഈ ജന്മത്തിൽ ചെയ്തത് എന്തൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ട്?
ഒന്നാം വയസ്സിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അഞ്ചാം വയസ്സിൽ ചെയ്തത് ഓർമ്മയുണ്ടോ? ഇതൊന്നും വേണ്ട. ഇന്നലെ നിങ്ങൾ എന്തൊക്കെ ചെയ്തത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കുറച്ച് മുന്നേ നിങ്ങൾ വെച്ച സാധനം എവിടെയാണ് വെച്ചതെന്ന് അറിയാണ്ട് നിങ്ങൾ പരതാറില്ലേ, അന്വേഷിക്കാറില്ലേ? പിന്നെയാണോ കഴിഞ്ഞ ജന്മത്തിലെ കാര്യം ഓർമ്മയില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പരിതപിക്കുന്നത്? ആലോചിച്ച് നോക്ക്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താണ്? കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലം നമ്മൾ ഈ ജന്മത്തിൽ അനുഭവിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഓരോ സന്തോഷങ്ങളില്ലേ, എന്തൊക്കെ സന്തോഷങ്ങളുണ്ടെന്നറിയോ? നിങ്ങൾക്ക് കയറിക്കിടക്കാൻ ഒരു വീട് വാടകക്കാണെങ്കിലും നിങ്ങൾക്കുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ഭഗവാൻ നിങ്ങളെ റോഡ് സൈഡിൽ മഴയും വെയിലുമേറ്റ് കിടക്കാനുള്ളൊരവസ്ഥയിൽ എത്തിച്ചിട്ടില്ലല്ലോ? അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള പുണ്യകർമ്മത്തിൻ്റെ ഫലല്ലേ? ഭഗവാനെ, ഞാൻ എന്ത് ഭാഗ്യവാനാണ്, എനിക്കൊരു വീടുണ്ടല്ലോ കയറി കിടക്കാൻ എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ഭഗവാനോട് പറഞ്ഞിട്ടുണ്ടോ? ദുഃഖം വരുമ്പം നമ്മൾ ഭഗവാനെ കുറ്റപ്പെടുത്തുന്ന ആൾക്കാർ, ഞാൻ ഇത്രയും കാലം നാമജപം നടത്തി എനിക്ക് ദുഃഖങ്ങളേ ഉള്ളൂ എന്ന് പറയുന്ന ആൾക്കാർ, എനിക്ക് കയറി കിടക്കാൻ ഒരു വീടെങ്കിലും ഉണ്ട്, അതില്ലാത്ത എത്ര ആൾക്കാരുണ്ട് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? പോട്ടെ, രണ്ട് കണ്ണിന് കാഴ്ചയുണ്ടല്ലോ നിങ്ങൾക്ക്. കാഴ്ചയില്ലാത്ത എത്ര പേര് നമ്മുടെ ചുറ്റുമുണ്ട്. കാലുകൾക്ക് വൈകല്യമുള്ളത്, കൈകാലുകൾക്ക്, ശരീരത്തിന് വൈകല്യമുള്ളത് എത്ര പേരുണ്ട്. അതൊന്നും നമുക്ക് സംഭവിച്ചില്ല. നമ്മൾ എന്ത് ഭാഗ്യവാന്മാരാണ്. നല്ലൊരു ഭർത്താവിനെ കിട്ടിയില്ലേ, നല്ലൊരു ഭാര്യയെ കിട്ടിയില്ലേ, നല്ല അച്ഛനും അമ്മയ്ക്കും ജനിച്ചില്ലേ, രത്നമണികൾ പോലെയുള്ള നല്ല മക്കളെ നമുക്ക് തന്നില്ലേ. ഇതെല്ലാം ദൈവാനുഗ്രഹമല്ലേ? എന്നിട്ടും പറയും ഞങ്ങൾക്ക് ഒരു ഗുണവുമില്ല. അപ്പോൾ മക്കളില്ലാത്ത കാര്യമാണ് ആ പെൺകുട്ടി അന്ന് വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ കല്യാണം കഴിച്ചിട്ട് പതിമൂന്ന് വർഷമായി എനിക്ക് കുട്ടിയുണ്ടായില്ല എന്ന്. അതൊരു കുറവായിട്ടാണ്. ബാക്കി എല്ലാം നമുക്ക് സൗ സൗഭാഗ്യങ്ങൾ തന്നു, ഈ ഒരു കുട്ടിയില്ലാത്തതാണ് ഭഗവാനെ നമ്മൾ ഒറ്റപ്പെടുത്താൻ. ഭഗവാൻ എൻ്റെ വാക്ക് കേൾക്കുന്നില്ല, ഞാൻ എത്ര എത്ര പ്രാർത്ഥിച്ചു എന്ന്. എന്നാൽ ചിലപ്പോൾ എല്ലാത്തിനും ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ നമുക്ക് അർഹതയുള്ളതാണെങ്കിൽ കിട്ടും, ഇല്ലെങ്കിൽ കിട്ടില്ല. നമ്മൾ വെറുതെ ആശിച്ചിട്ട് കാര്യമില്ല. നമുക്ക് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. ഏതായാലും അർഹതയുണ്ടോ? ആ കുട്ടിക്ക് മുപ്പത്തിനാല് വയസ്സെന്ന് പറഞ്ഞത്. എന്തായാലും ഞാൻ പറഞ്ഞു നിങ്ങൾക്കൊരു കുട്ടി ഉണ്ടാകും, യാതൊരു തരത്തിലും വിഷമിക്കേണ്ടതില്ല. ഭഗവാനെ വീണ്ടും വിളിക്കുക. പക്ഷെ ഭഗവാനെ വിളിക്കുന്ന അവസരത്തിൽ ഭഗവാനിൽ പൂർണ്ണമായും വിശ്വാസം അർപ്പിച്ചിട്ട് വേണം വിളിക്കാൻ, എന്നാലാണ് കിട്ടുക. അതല്ലാതെ വെറുതെ ഞാൻ ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല, ഒരു വിശ്വാസം വേണം. ഞാൻ അവരോട് പറഞ്ഞത്, പാഞ്ചാലിയുടെ വസ്ത്രം അഴിക്കുന്നുണ്ട് ദുശാസനൻ, പിടിച്ച് വലിച്ചഴിക്കുന്നില്ലേ? ആ പിടിച്ച് വലിച്ചഴിക്കുന്ന അവസരത്തിൽ പാഞ്ചാലി വലത് കൈ കൊണ്ട് ഇങ്ങനെ മുറുക്കെ പിടിക്കുന്നു, പിന്നെ ഇടത് കൈ കൊണ്ട് പിടിക്കുന്നു. എന്നിട്ട് ഭഗവാനെ കൃഷ്ണ എന്നെ രക്ഷിക്കണേ എന്ന് കൈകൊണ്ട് മുറുക്കെ പിടിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ കുറേ ചുറ്റിങ്ങിട്ട് അഴിച്ചു, ഒരു ഒന്നോ രണ്ട് ചുറ്റഴിച്ചപ്പോൾ ഇനി അടുത്ത ചുറ്റും അഴിയുമെന്നുള്ള ഘട്ടത്തിൽ പിടിവിടും ഒന്ന് ഉറപ്പായി, രക്ഷയില്ല. അപ്പോഴാണ് രണ്ട് കൈയും ഇളക്കിക്കൊണ്ട് ഭഗവാനെ കൃഷ്ണ എന്ന് വിളിക്കുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ ഭഗവാൻ വിളിക്കുമ്പോൾ ഇനി എനിക്ക് ഒരു രക്ഷയില്ല, എല്ലാം ഭഗവാൻ തന്നെയാണെന്നുള്ള വിശ്വാസത്തിൽ രണ്ട് കൈയും ഉയർത്തിയിട്ട് ഭഗവാനെ പൂർണ്ണമായും വിശ്വാസത്തിലെടുത്ത് വിളിക്കണം. എന്നാൽ ഗുണമുറപ്പാ.
ഉറപ്പായിട്ടുണ്ടാകും. അപ്പം ഞാൻ പറഞ്ഞു വന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾക്ക് ഈ എത്ര പ്രാർത്ഥിച്ചിട്ടും ദോഷം അല്ലെങ്കിൽ ഒരുപാട് ദുരിതമുണ്ടെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ടത് കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യഫലമാണ് നമ്മൾക്കിപ്പോഴുള്ള സന്തോഷവും അഭിവൃദ്ധിയും ഐശ്വര്യവുമെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപകർമ്മത്തിൻ്റെ ഗുണവും നമുക്ക് കിട്ടണ്ടേ? ആ ഗുണമാണ്, പാപകർമ്മത്തിൻ്റെ ഗുണമാണ് നമുക്കുണ്ടാകുന്ന രോഗങ്ങൾ, ചില കഷ്ടപ്പാടുകൾ, ചില ബുദ്ധിമുട്ടുകൾ, ചില പ്രയാസങ്ങൾ ഒക്കെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നില്ലേ? ഇതൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപകർമ്മത്തിൻ്റെ ഫലമാണ്. ആ പാപകർമ്മത്തിൻ്റെ ഫലം നമ്മൾ അനുഭവിക്കുമ്പോൾ ആ കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്ത പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും ഫലം മുഴുവൻ അനുഭവിച്ചിട്ടേ ഇവിടുന്ന് നമുക്ക് പോകാൻ പാടുള്ളൂ. എന്നാൽ ചില ആൾക്കാർ കഴിഞ്ഞ ജന്മത്തിൽ ഒരുപാട് ദ്രോഹങ്ങൾ ചെയ്തിട്ടുണ്ടാവും. അവർക്ക് ഈ ഈ ജന്മത്തിൽ ഈ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കാൻ വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അവതാരമെടുത്തപ്പോൾ അയ്യോ എനിക്ക് കഴിയുന്നില്ല ഭഗവാനെ, എനിക്ക് മാത്രം എന്താണ് ഈ ദുഃഖം എന്ന് വിചാരിച്ചും കൊണ്ട് അവർക്ക് വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് അവർ ആത്മഹത്യ ചെയ്യുകയാണ് ചെയ്യുന്നത്. നോക്കൂ, ഏറ്റവും വലിയൊരു പാപം. ഈ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താണെന്നറിയോ, നമ്മളെ ഏൽപ്പിച്ചൊരു ഡ്യൂട്ടിയുണ്ട്. എന്താണ്? ഈ ജന്മത്തിൽ നീ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപകർമ്മവും പുണ്യഫലവും അനുഭവിക്കണമെന്ന്. അതിൽ നിന്നും ഒളിച്ചോടിപ്പോകുന്നു. നമ്മൾ അനുഭവിക്കാണ്ട് ഒളിച്ചോടിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തിക്ക് ഒരു കാലത്തും പിന്നെ പുനർജന്മവുമില്ല. അതോടൊപ്പം തന്നെ അവരുടെ ആത്മാവ് പ്രേതലോകത്ത് പോലും എത്താതെ ഇങ്ങനെ അലഞ്ഞു നടക്കുമെന്നും അവർക്ക് വേണ്ടി ഒരു കർമ്മവും ചെയ്യാൻ പാടില്ല എന്ന് ഗരുഡ പുരാണത്തിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ഒരു കർമ്മവും അവർക്ക് വേണ്ടി ചെയ്യരുത്. കാരണം ആത്മഹത്യ അത്രയും വലിയ പണിഷ്മെൻറ്റാണ്. അവനവന് തന്ന ജോലി അവൻ കൃത്യമായി ചെയ്യണം. ഒരു പോലീസ് ഓഫീസർക്ക് ഒരു ഭാഗത്തൊരു ഡ്യൂട്ടി കൊടുത്തു. ആ ഡ്യൂട്ടി കൊടുക്കുന്ന സ്ഥലത്ത് നല്ല വെയിലാണ്, ട്രാഫിക്കിലാണ് കൊടുത്തെന്നിരിക്കട്ടെ, നല്ല വെയിലാണെന്ന് കരുതി അദ്ദേഹം എന്ത് ചെയ്യും? ആ സമയത്ത് ആ വെയിൽ കൊള്ളാൻ മടിച്ചിട്ട് വേറെ എവിടെയെങ്കിലും പോയിട്ട് ഒരു കടവരാന്തയിൽ പോയി ഇരുന്ന് കഴിഞ്ഞാൽ അത് മേലുദ്യോഗസ്ഥന്മാർ കണ്ടു കഴിഞ്ഞാൽ അയാളെ സസ്പെൻഡ് ചെയ്യും, ഉറപ്പല്ലേ? ഡ്യൂട്ടി ചെയ്യണം. ഇവിടെ നമ്മൾ ഡ്യൂട്ടി ചെയ്യാൻ വന്നിരിക്കുക. കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യത്തിൻ്റെയും പാപത്തിൻ്റെയും കർമ്മഫലം അനുഭവിക്കാൻ വേണ്ടി അവതാരമെടുത്തവരാണ് നമ്മൾ ഓരോ ആൾക്കാരും. അപ്പോൾ അത് നിർബന്ധമായി നമ്മൾ അനുഭവിക്കണ്ടേ? അനുഭവിക്കണം. അപ്പോഴാണ് നമ്മൾ പറയുന്നത്, ഞാൻ എത്രയോ പ്രാർത്ഥിച്ചു, നിങ്ങൾ ഈ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. പക്ഷെ ഞാൻ എത്രയോ ഭഗവാനെ വിളിച്ചു, എത്രയോ പ്രാർത്ഥിച്ചു, എന്തൊക്കെയോ പറഞ്ഞു, ഞാൻ എന്തൊക്കെയോ വഴിപാടുകൾ നേർന്നു, അതുപോലെ എത്രയോ തീർത്ഥാടനങ്ങൾ ചെയ്തു, എന്നിട്ടും എനിക്കൊരു ഗുണവുമില്ല എന്ന്. നിങ്ങൾക്ക് ഗുണമില്ല എന്ന് പറയുന്നത് തെറ്റ്. നിങ്ങൾക്ക് ഇന്ന് ഈ പ്രാർത്ഥിക്കാൻ നാവ് ഉയരുന്നുണ്ടെങ്കിൽ ആ നാവിന് ശക്തി തന്നിട്ടുള്ളത് ആ ഭഗവാനാണ്. അത് നിങ്ങൾ ഓർത്തിട്ടില്ല. നിങ്ങൾ ഭഗവാനെക്കുറിച്ച് ചിന്തിക്കാനുള്ള ആ മാനസികമായ അവസ്ഥ ഉണ്ടാക്കിയത് ആ ഭഗവാനാണ്. മന്ദബുദ്ധി അല്ലല്ലോ നിങ്ങൾ. നിങ്ങൾക്ക് ഈശ്വര ചിന്ത വന്നല്ലോ, അത് തന്നെ ഈശ്വരീയമായ കാരുണ്യമാണെന്ന് നിങ്ങൾ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? നിങ്ങൾ തീർത്ഥാടനത്തിന് പോകുന്നുണ്ട്. തീർത്ഥാടനത്തിന് പോകുമ്പോൾ കാലുകൾക്ക് ബലം നൽകിയത് ആ ഭഗവാനാണ്. അപ്പോൾ എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ഉപകാരങ്ങളും ഗുണങ്ങളും നമുക്ക് തന്നപ്പോൾ കേവലം ഒന്നോ രണ്ടോ ചെറിയൊരു വിഷയത്തിൻ്റെ പേരിൽ ഭഗവാനെ കുറ്റം പറയുന്നത് ശരിയാണോ?
ഇതാണ് മനുഷ്യന്മാർ നന്ദിയില്ലാത്തവരാണെന്ന് പറയുക. കാരണം ഇത്രയും സൗഭാഗ്യങ്ങൾ തന്നിട്ട് കുറ്റം പറയുന്നു. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഭഗവാനെ, ഞാൻ ഒരുപാട് ദുഷിച്ച കർമ്മങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ ആ ദുഷിച്ച കർമ്മങ്ങളുടെയൊക്കെ ഫലം എനിക്ക് ഇപ്പോൾ അനുഭവിക്കാൻ കിട്ടിയാൽ, ഇന്നെനിക്ക് ആരോഗ്യമുണ്ട്, മനസ്സിന് ബലമുണ്ട്, സഹിക്കാനുള്ള ശക്തിയുണ്ട്, അപ്പോൾ ഇപ്പോഴാകുമ്പോൾ എനിക്കത് പറ്റും. അതേസമയത്ത് പ്രായാധിക്യം വന്നിട്ടാണ് ഞാൻ അനുഭവിക്കേണ്ടി വന്നാൽ എന്തായിരിക്കും? എനിക്ക് പറ്റില്ല. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് തരിക. മാത്രമല്ല, ഈ അങ്ങ് ഞാൻ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പാപകർമ്മങ്ങളൊക്കെ അതിൻ്റെ ഫലം അനുഭവിക്കാൻ എനിക്ക് മാനസികമായി ശക്തി തരണേ എന്നുള്ള പ്രാർത്ഥനയാണ് വേണ്ടത്. അതാണ് യഥാർത്ഥത്തിൽ മനുഷ്യന്മാർക്ക് വേണ്ടത്. ഗുണം കിട്ടുമ്പോൾ മാത്രം അതിൽ അഭിമാനം കൊള്ളുക. അത് എൻ്റെ കഴിവാണ്, ഞാൻ അധ്വാനിച്ചുകൊണ്ടാണ് വീടുണ്ടാക്കിയത്, ദൈവത്തിൻ്റെ പവറൊന്നല്ല. ഞാൻ കഷ്ടപ്പെട്ടിട്ടാണ് ഈ സ്വത്ത് മുഴുവൻ ഉണ്ടാക്കിയിട്ടുള്ളത്, ദൈവത്തിൻ്റെ ഒന്നല്ല. ഞാൻ അധ്വാനിച്ചുകൊണ്ടാണ് ഒരു ജോലി കിട്ടിയത്, ഞാൻ നല്ലോണം പഠിച്ചതുകൊണ്ടാണ് ജോലി കിട്ടിയത്. അതൊക്കെ നമ്മുടെ കഴിവല്ലേ. അപ്പോൾ നമ്മളൊന്നും ചെയ്യാ ചെയ് എന്നാൽ പിന്നെ ഈ കുട്ടികളുണ്ടാവാനും അല്ലെങ്കിൽ മറ്റുള്ള കഷ്ടപ്പാടുകൾ ദുരിതമില്ലാണ്ടാക്കാനും നമ്മളങ്ങ് ശ്രമിച്ചാൽ പോരെ, പിന്നെ ദൈവത്തിന് കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോ? അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് ഇവിടുത്തെ ഗുണവും ദോഷവും എല്ലാം ദൈവത്തിൻ്റെ കൃപാകടാക്ഷമാണ്. അപ്പോൾ ഈ ദോഷം വരുന്ന അവസരത്തിൽ അതിനെ നേരിടാനുള്ള മാനസികമായ ശക്തി നമുക്കുണ്ടാക്കി തരാൻ വേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കാം. അങ്ങനെയാകുമ്പോൾ ഏത് വലിയ പ്രയാസങ്ങൾ വരുമ്പോഴും നമുക്കതിനെ അതിജീവിക്കാൻ പറ്റും. ഇതൊരു ഉദാഹരണം പറയാമെന്ന് വെച്ചാൽ, നിരവധി ആൾക്കാർ പലതരത്തിലുള്ള അപകടങ്ങളിൽ പെടാറില്ലേ? വണ്ടി അപകടത്തിൽപ്പെട്ട് അവരതിൽ നിന്ന് രക്ഷപ്പെടുന്ന ആൾക്കാരുണ്ട്. വണ്ടി ഇടിച്ചിട്ട് ചെറിയ പരിക്കുകളോടെ രക്ഷപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട്. അത് ദൈവാനുഗ്രഹമല്ലേ? നമുക്ക് വണ്ടി എടുക്കാൻ യോഗം ഉണ്ടെങ്കിൽ അത് ഉണ്ടാവും. കാരണം കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മഫലമായിട്ട് നമുക്ക് വണ്ടി ഇടിക്കണം. പക്ഷേ അവിടെ നമ്മുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഭഗവാൻ നമ്മളെ ആ വണ്ടി ഇടിക്കുകയും നമ്മളെ രക്ഷിക്കുകയും ചെയ്തു. ആ കർമ്മം ഇതായി. ഇതിൽ പറയുമ്പോൾ ഞാൻ ഒന്ന് പറയട്ടെ, ഒരു കഴിഞ്ഞ ഏപ്രിൽ മാസം എൻ്റെ ഭാര്യയ്ക്ക് ഒരു പാമ്പ് കടിയേറ്റു. മൂർഖന കടിച്ചത്. നല്ല വലിപ്പത്തിൽ, ഈ ഉള്ളം കൈയുടെ വലിപ്പത്തിൽ കടിച്ച് പറിച്ചിനായിരുന്നു. അപ്പോൾ ആദ്യം കൊത്തി കൊത്തിക്കഴിഞ്ഞ ശേഷം അവളത് കണ്ടില്ല. അവൾ ഈ മാക്സി ഒന്ന് കുടഞ്ഞു. കുടയുമ്പോൾ ഇതിൻ്റെ ദേഹത്തിനെ മുട്ടി. പാമ്പിനെ ചവിട്ടിട്ടല്ല, കാരണം അങ്ങോട്ട് പോകുമ്പം പെട്ടെന്ന് ഈ മാക്സി ഇതിൻ്റെ ഈ പാമ്പിൻ്റെ ദേഹത്ത് മുട്ടിയ സമയത്ത് കൊത്തിയതാണ്. മാക്സിയുടെ മുകളിലൂടെയാണ് കൊത്തിയത്. അപ്പോൾ ഒന്ന് കുടഞ്ഞു. അപ്പോൾ എന്തേ, പാമ്പ് ബേക്കോട്ട് ആഞ്ഞിട്ട് വീണ്ടും ഒന്ന് കടിച്ചു. ആ കൊത്തിയതിൻ്റെ തൊട്ട് മുകളിൽ. ഇവൾക്ക് പാമ്പ് കടിയേൽക്കാൻ യോഗമുണ്ട്. മുൻജന്മത്തിൽ ചെയ്തത് എന്തായാലും അനുഭവിക്കണ്ടേ. ഞാൻ പറഞ്ഞു ടെൻഷൻ അടിക്കുന്നതും വേണ്ട, ചേരയാണ്, വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലെന്ന്. പക്ഷേ അവൾക്കത് ചേരയാണെന്നുള്ള ചിന്തയോടുകൂടി അവൾക്കത്ര വലിയ ടെൻഷൻ വന്നില്ല. പക്ഷേ ഇവിടെ ചിന്തിക്കേണ്ടതെന്ന് വെച്ചാൽ ആ പാമ്പ് കൊത്തി അതിൻ്റെ മുകളിലാണ്, തൊട്ട് മുകളിൽ കടിച്ചത് കൊണ്ട് ഒരു തുള്ളി പോലും വിഷം ശരീരത്തിൽ കയറിയില്ല. അപ്പോൾ കടിക്കാൻ യോഗമുണ്ട്. പക്ഷെ ആ ഭഗവാൻ തന്നെ അവളുടെ പ്രാർത്ഥനയും അവളുടെ ഈ ഈശ്വരാരാധനയും തീർത്ഥാടനവും ഒക്കെ കൊണ്ട് എന്താ ഈ നിത്യമുള്ള ജപവും കാര്യങ്ങളൊക്കെ കൊണ്ടെന്തായി, പാമ്പ് കടിക്കാൻ യോഗമുണ്ടാ, പാമ്പ് കടിച്ചു. പക്ഷേ ഒരു പോറൽ പോലും ആ കടിച്ചെടുത്തുള്ള മുറിവും അതിൻ്റെതായിട്ടുള്ള ചികിത്സയും കാര്യങ്ങൾ കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായെങ്കിലും മര ശരീരത്തിന് വലിയ ദോഷമുണ്ടായില്ല. കിഡ്നിയെ ബാധിച്ചില്ല, രക്തത്തിൽ കലർന്നില്ല. വിഷം രക്തത്തിൽ കലർന്നാൽ കിഡ്നിയെ ബാധിക്കും, അതൊന്നും സംഭവിച്ചില്ല. ആ വിഷം മുഴുവൻ രണ്ടാമത്തെ കടിയിൽ മുഴുവൻ തന്നെ പാമ്പ് തന്നെ അങ്ങോട്ട് എടുത്തു. ഇതാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ഫലം. നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അനുഭവിക്കാനുള്ള ദുരിതങ്ങളെ നമുക്ക് താങ്ങാൻ കരുത്തുള്ള തരത്തിലാക്കി തീർക്കും. സ്വതവേ പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമുക്ക് താങ്ങാൻ പറ്റും. അറി പാമ്പ് കടിക്കുന്നു വേണ്ട, പാമ്പ് കാലിൻ്റെ അടിയിലൂടെ പോയാൽ തന്നെ ജീവൻ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ പാമ്പ് കടിച്ചിട്ടും അത് മൂർഖൻ കടിച്ചിട്ടും അതിനെ അതിജീവിക്കാൻ പറ്റിയത് അവളുടെ പ്രാർത്ഥനയുടെ ഗുണമാണ്. അപ്പോൾ നമ്മളിപ്പം ഒരു കുട്ടി ജനിച്ചില്ല എന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു യാത്ര ഒരു അമ്പലത്തിൽ പോയി തിരിച്ചു വരുമ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറയും ഇനി ഞാൻ ഈശ്വരനെ ആരാധിക്കുന്നേ ഇല്ല. പക്ഷെ നമുക്ക് വലിയൊരു ആക്സിഡൻറ്റ് ഉണ്ടാവേണ്ടത്, അതിൽ നമ്മൾ രക്ഷപ്പെട്ടു പോയതാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് നമ്മൾക്കെല്ലാം ഇവിടെ ഒരു കർമ്മഫലത്തിനായി നമ്മൾ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മത്തിൻ്റെ ഫലമായിട്ട് ഇവിടെ വന്നെയാണ് ഈ ജന്മത്തിൽ നമ്മൾ അതെല്ലാം അനുഭവിച്ച് തീർക്കുക. അത് അനുഭവിക്കാനുള്ള മനഃശക്തി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. അനുഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇവിടുന്ന് വീണ്ടും തിരിച്ചു പോകും. തിരിച്ചു പോകുന്ന എന്താ? വീണ്ടും ഈ ജന്മത്തിലെ കർമ്മത്തിനനുസരിച്ച് നിരവധി ജന്മങ്ങളെടുത്ത് വീണ്ടും ഒരു മനുഷ്യജന്മം കിട്ടും. ആ മനുഷ്യജന്മം നമുക്ക് കിട്ടണമെങ്കിൽ, അത് ശ്രേഷ്ഠമായ ജന്മമാകണമെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ ആ ഭഗവാന്റെ നാമം ഉച്ചരിച്ച് ഭഗവത് സേവ ചെയ്ത് എല്ലാം ഭഗവാനാണെന്ന ഭഗവാനാണെന്നുള്ള വിശ്വാസത്തിൽ നമ്മൾ പ്രവർത്തിക്കുക. അങ്ങനെ പ്രവർത്തിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അടുത്ത ജന്മം ശ്രേഷ്ഠമാവുകയും ഈ ജന്മത്തിൽ ദുരിതങ്ങളുണ്ടെങ്കിൽ ആ ദുരിതത്തിനെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വിധത്തിൽ ലളിതമാക്കി തരികയും ചെയ്യും. നമുക്കതാണല്ലോ വേണ്ടത്. ദുരിതം എന്തായാലും നമ്മൾ കഴിഞ്ഞ ജന്മത്തിൻ്റെ ഫലമായിട്ട് അനുഭവിച്ചേ പറ്റൂ. പക്ഷെ അത് നമുക്ക് സഹിക്കുവാൻ വേണ്ടിയിട്ട് ലളിതമാക്കി തരും എന്നർത്ഥം. അപ്പോൾ നമ്മളെന്ത് വേണമെന്നറിയോ? ഒരിക്കലും ഭഗവാനെ കുറ്റം പറയുകയല്ല വേണ്ടത്. നമ്മൾ ചെയ്തതിൻ്റെ കുറ്റത്തിനുള്ള ശിക്ഷയായിട്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം അനുഷ്ഠിക്കേണ്ടി വരുന്നത്. അത് സ്വാഭാവികമാണ്. നമ്മുടെ ഒരു കുട്ടി, നമ്മൾ ഒരു ആളെ ദ്രോഹിച്ചു, അബദ്ധത്തിൽ ഒരാളെ കൊന്നുപോയി എന്നിരിക്കട്ടെ, അതിന് ശിക്ഷ നമുക്ക് എന്തായാലും കിട്ടണ്ടേ? അപ്പോൾ കോടതി നമ്മളെ ശിക്ഷിക്കില്ലേ? കോടതി ശിക്ഷിക്കുന്ന അവസരത്തിൽ ഞാൻ കുറേ ഭഗവാനെ വിളിച്ചിട്ടുണ്ട്, എന്നിട്ട് എനിക്കെന്താ ശിക്ഷ കിട്ടുമെന്ന് പറഞ്ഞ കാര്യമുണ്ടോ? നമ്മൾ ചെയ്തതിൻ്റെ ഫലമാണ് കിട്ടുന്നത്. എന്നാൽ ആ കോടതി ശിക്ഷിക്കുന്ന അവസരത്തിൽ ഭഗവാനെ എൻ്റെ അബദ്ധവശാൽ, എൻ്റെ ഞാൻ ശ്രദ്ധിക്കാതെ, ഞാൻ അറിഞ്ഞും കൊണ്ടല്ല, അറിയാതെ പറ്റിപ്പോയൊരു അബദ്ധമാണ്, അത് തെറ്റുപറ്റിപ്പോയല്ലോ, ക്ഷമിക്കണേ ഭഗവാനെ എന്നുള്ള പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്ത് ഈശ്വര ആരാധനയൊക്കെ ചെയ്യുന്നൊരു വ്യക്തിക്കാണെങ്കിൽ ചിലപ്പോൾ കോടതി വിധി പ്രഖ്യാപിക്കുമ്പോൾ തൂക്കിക്കൊല്ലുന്ന വിധി ചിലപ്പോൾ ജീവപര്യന്തമായിട്ടോ, ജീവപര്യന്തമായിട്ടാണത് വരുന്നതെങ്കിൽ ചിലപ്പോൾ അഞ്ച് വർഷമായിട്ടോ ചുരുക്കിയേക്കാം. പിന്നീട് നമ്മുടെ നല്ല നടപ്പ് കൊണ്ട് നമ്മൾ വെറുതെയും വിട്ടുകൂടായില്ല.
അപ്പോൾ അതാണ് ശരിക്കും ഈശ്വരൻ്റെ കാരുണ്യം. അപ്പോൾ എന്തോ ആണോ നമ്മൾ അനുഭവിക്കുന്നത്, ഇതെല്ലാം നമ്മൾ ചെയ്ത കർമ്മഫലമാണ്, വേറെ ആരും ചെയ്തതല്ല എന്നുള്ള വിശ്വാസം നമുക്ക് വേണം. നമ്മൾക്കുണ്ടാകുന്ന പുണ്യഫലങ്ങളെല്ലാം, നമ്മുടെ സന്തോഷങ്ങളെല്ലാം, നമ്മുടെ അഭിവൃദ്ധി, നമ്മുടെ ഐശ്വര്യം, നമ്മുടെ സമ്പത്ത്, നമ്മുടെ മക്കൾ എല്ലാം തന്നെ എന്താണ്? ആ ഈശ്വരൻ്റെ കാരുണ്യമാണ്. അത് നമ്മുടെ പുണ്യം, നമ്മൾ ചെയ്ത പുണ്യഫലത്തിൻ്റെ ഗുണമാണ് എന്ന് ചിന്തിക്കുക. ഇനി കുട്ടികളുണ്ടായിട്ട് കുട്ടികളില്ലാത്ത ആൾക്കാർ കുട്ടികളുണ്ടാവാൻ വേണ്ടി പല നേർച്ചകളും വഴിപാടുകളൊക്കെ നടത്തി കുട്ടികളുണ്ടായി കുറച്ച് കാലം കഴിയുമ്പോഴാണ് അവൻ അല്ലെങ്കിൽ അവൾ ഈ അമ്മയെ ഈ അച്ഛനെ ധിക്കരിച്ചും കൊണ്ട് അച്ഛൻ്റെ മുഖത്ത് ആസിഡ് എടുത്ത് ഒഴിച്ചിട്ട് പോകുന്ന മക്കൾ വരെയുണ്ട്. അപ്പോൾ മക്കളുണ്ടാവുക എന്നുള്ളതല്ല, ശ്രേഷ്ഠന്മാരായ മക്കളുണ്ടാവണം. അതിനെന്ത് വേണം? അതിനും ഈശ്വരാരാധന തന്നെയാണ് പ്രാധാന്യം. നമ്മൾ ഭഗവാനിലേക്ക് പൂർണ്ണ വിശ്വാസം ഏൽപ്പിക്കുക, നല്ലതുപോലെ പ്രാർത്ഥിക്കുക, നല്ലതുപോലെ സത്കർമ്മങ്ങൾ ചെയ്യുക. ഒരു പാട്ടുണ്ട്, ഉണ്ണിക്കണ്ണൻ മനസ്സിൽ കളിക്കുമ്പോൾ മറ്റ് ഉണ്ണികൾ വേണമോ മക്കളായി, അല്ലേ പൂന്താനത്തിൻ്റെത്? അപ്പോൾ നമ്മുടെ മനസ്സിൽ ആ ഭഗവാനെ അങ്ങ് പ്രതിഷ്ഠിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നും ബുദ്ധിമുട്ടുണ്ടാവില്ല, എല്ലാം നന്മയായി വരും. അപ്പോൾ അതിൽ നമ്മൾ ഭഗവാനിൽ വിശ്വാസക്കുറവാണ്. ഞാൻ എത്രയോ കാലമായി ഭഗവാനെ ഞാൻ വിശ്വസിക്കുന്നു, എന്നിട്ടും എന്തേ എനിക്കിങ്ങനെ കിട്ടാത്തത്, ഇനി ഞാൻ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭഗവാനിൽ നമുക്ക് വിശ്വാസം ഇല്ലാത്ത അവസ്ഥയാണ്. ആ വിശ്വാസക്കേടാണ് നമ്മളെ പുറകോട്ട് പോകുന്നത്. നമ്മുടെ ആ ചിലപ്പം അതിൻ്റെ അറ്റം വരെ എത്തിയിട്ടുണ്ടാവും, എല്ലാം ഓക്കെ ആകുമ്പോഴാണ് നമ്മൾ പുറകോട്ട് പോകുന്നുണ്ടാവുക. ഒരാൾ ഒരു ക്യൂ നിന്നിട്ട് സാധനം വാങ്ങിക്കുകയാണ് ഒരു കടയിൽ. അപ്പം നല്ല ക്യൂ ആണ്. രാവിലെ ഒൻപത് മണിക്ക് വന്നിട്ട് ക്യൂ നിന്നു. വേണ്ട മാവേലി സ്റ്റോറിൽ സപ്ലൈകോയിലാണെന്ന് ഇരിക്കട്ടെ, ഒൻപത് മണിക്ക് വന്നിട്ട് ക്യൂ നിന്നു. അപ്പോൾ ഏകദേശം ഇനി മുമ്പിൽ ഒരു പത്തോ പതിനഞ്ചോ ആൾക്കാരേ ഉള്ളൂ. രാവിലെ ഒൻപത് മണിക്ക് വന്ന് ഉച്ചയ്ക്ക് മൂന്ന് മണി വരെ ആയി. എന്നിട്ട് ഇനി നോക്കുമ്പോൾ മുമ്പിലൊരു പത്ത് പന്ത്രണ്ട് ആളുണ്ട്. ഇനി വയ്യ, ഞാൻ തിരിച്ചു പോയേക്കാം, കുറേ നേരമായി നിൽക്കുന്നു എന്ന് പറഞ്ഞ് തിരിച്ചു പോയാലുള്ള അവസ്ഥ എന്താ? അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെ നമ്മളൊരിക്കലും തിരിച്ചു പോവുകയല്ല വേണ്ടത്. ലക്ഷ്യം കാണുന്നത് വരെ ഭഗവാനെ വിളിച്ചുകൊണ്ടിരിക്കുക, ഭഗവാന്റെ നാമം ഉച്ചരിച്ചു കൊണ്ടിരിക്കുക, ഭഗവാന്റെ കീർത്തനങ്ങൾ ജപിക്കുക, ആ ഭഗവാനിൽ തന്നെ നമ്മൾ സ്വയം അർപ്പിക്കുക. നൂറ് ശതമാനവും അത് പ്രാപ്തിയുണ്ടാകും, ഉറപ്പാണ്. അതുകൊണ്ട് എന്ത് വേണം? നമ്മളിങ്ങനെ മാനസികമായിട്ട് മടുപ്പുണ്ടാകരുത്. തീവ്രമായ ശക്തിയോടുകൂടി ആ ഭഗവാൻ നാമങ്ങൾ ഉച്ചരിക്കുക, ഭഗവാനിലേക്ക് ലയിക്കുക. ഏതായാലും ഇത്തരം എന്തെങ്കിലും സംശയങ്ങളൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതിയിടാം. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വരികയും ചെയ്യാം. ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എല്ലാവർക്കും അയച്ചു കൊടുക്കുക. ഈ പ്രഭാഷണം ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് വേണം? ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.